ആ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ളതാണ് നമ്മുടെ മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നതെന്നും നമുക്ക് പല പ്രാവശ്യം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മനസ്സിന്റെ ആ ദുഷ്ട ചിന്താഗതിയും കറുപ്പും ഒക്കെ ആ മുഖത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഈ ആൾക്കാർ ഇത് എന്ത് കണ്ടിട്ടാ ജിന്റോ ബ്രോനെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. കാരണം പുറത്ത് എന്താണ് ഔട്ട് പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അകത്ത് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്ന ജിന്റോ ബ്രോനെ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഞങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി സഹതാപം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുക, പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്, അത് വേറെ ആൾക്കാരെ കാണിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതൊന്നും നമ്മൾ അതിന്റെ അകത്ത് നിന്ന് കാണുന്ന അത് ശരിയാണ് ബ്രോ.
ശരിക്കും ആൾക്കാരെ കാണിക്കാൻ തന്നെ നമ്മളൊക്കെ പോയിട്ടുള്ളത് അതിന്റെ അകത്തേക്ക് അല്ലേ? ഷോ
പക്ഷെ എന്നാലും ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ ഈ ഗെയിം പഠിച്ച് എല്ലാം പഠിച്ച് വന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഷോയിലേക്ക് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ബിഗ് ബോസ് ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അപ്പൊ ഈ
ഇല്ല.
ഈ ഇന്റർവ്യൂ നിങ്ങൾ എല്ലാവരും പോയി കാണും. അതിനു മുമ്പ് എന്റെ ചാനൽ ലൈക്ക് അടിക്കുക, വീഡിയോ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ ഇന്റർവ്യൂ എല്ലാവരും പോയി കാണണം. ഞാൻ കുറച്ച് മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന റസ്മിൻ ഈ പറയുന്ന ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ഉദ്ദേശശുദ്ധിയാണ്. മുല്ലപ്പൂവിനെ വെളുപ്പിച്ചിട്ട് ഈ പറയുന്ന പോലെ ജിന്റോയ്ക്കെതിരെ സംസാരിച്ച് മാസ് കാണിച്ച് വളരെ കിടിലം ആവാനാണ് അവളുടെ പ്ലാൻ എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ജനങ്ങളങ്ങ് പ്രതികരണം തുടങ്ങിയടേ. ഇനി ജനങ്ങൾ മിണ്ടാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ വീഡിയോ ചെയ്തതിനു ശേഷം അതുമായി റിലേറ്റ് ചെയ്തിട്ട് എനിക്കൊരു പ്രേക്ഷക അയച്ച വോയിസ് ഞാനിവിടെ കേൾപ്പിക്കാം. കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഞാനിപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ കണ്ടത് കേട്ടോ റസ്മിൻ ഭായിയുടെ. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് റസ്മിനെ ഉദ്ദേശിക്കണതെന്ന് എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ തോന്നുവാണെങ്കിൽ നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് ജാസ്മിനോട് പോലും നമുക്ക് അത്ര വെറുപ്പ് തോന്നുന്നില്ല. കാരണം റസ്ലിനോട് വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നത്, എന്തും മെനകെട്ടൊരു ചിന്താഗതിയാണ് റസ്മിൻ്റെ ഉള്ളിലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതാണ് നമ്മുടെ മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നതെന്നും നമുക്ക് പല പ്രാവശ്യം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മനസ്സിൻ്റെ ആ ദുഷ്ട ചിന്താഗതിയും കറുപ്പും ഒക്കെ ആ മുഖത്ത് എടുത്ത് കാണിക്കുന്നുണ്ട് റസ്മിൻ്റെ അടുത്ത്. ജിന്റോനോടുള്ള ആ വൈരാഗ്യം ആണ് ആ മുഖത്ത് കാണുന്നത്, അല്ലാണ്ട് ഒരു ജാസ്മിനോടുള്ള ഒരു സ്നേഹമായിട്ട് എനിക്ക് തോന്നുന്നില്ലത്. ജാസ്മിനോട് റസ്മിനോട് 100% ഫ്രണ്ട്ഷിപ്പ് സ്നേഹമുണ്ടെന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. കാരണം അത് അവിടെ നിൽക്കാനുള്ളൊരിത് ആ ഒരു സ്നേഹം ആ ഗബ്രിനോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് മാത്രമാണ് ജാസ്മിനെ റസ്ലിൻ സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ജാസ്മിനോടുള്ള ഒരു സ്നേഹം കൊണ്ടല്ല റസ്ലിൻ അവിടെ നിന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് സാധാരണ ഒരു ടീച്ചറാണ് കോളേജിന്റെ സ്റ്റുഡൻറ്റ് PR എന്ത് ഉദ്ദേശിച്ചാണ് ഇവരിങ്ങനെ PR work PR work എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും എന്താ ജിന്റോ PR work അങ്ങ് ഏൽപ്പിച്ച് കൊടുത്തേക്കാണ്. ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ അവരൊക്കെയും ജിന്റോയുടെ PR വർക്കേഴ്സാണ്. അങ്ങനെയാണെങ്കിൽ റസ്ലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും PR workers ആണെന്ന് പറയുന്നതല്ലേ ഏറ്റവും നല്ലത്. നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അല്ലാണ്ട് ഒന്നുമല്ല. അവർക്ക് ജിന്റോനെ സപ്പോർട്ട് ചെയ്തിട്ടോ അവർക്കൊന്നും കിട്ടാനുമില്ല. പക്ഷെ ആ ജിന്റോ അവിടെ കാണിക്കുന്ന ആ ക്യാരക്ടർ ചെയ്യുന്ന പ്രവൃത്തി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ആളോടൊരു ഇഷ്ടം തോന്നും. നമുക്ക് ഓരോ വ്യക്തികളോടും ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. അയാൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് അയാൾക്ക് ജനങ്ങൾക്ക് അയാളോടുള്ള ഇഷ്ടം തോന്നുന്നത്. ജാസ്മിൻ എന്ന് പറയുന്നത് ഗബ്രിയുടെ ഒരു മാറ്റർ വന്നാൽ മാത്രമല്ല, എല്ലാവരും പറയുന്നത് ജിന്റോനെ നോണ പറയുന്നു നോണ പറയുന്നു എന്ന് പറയുന്നത്. ഈ ജാസ്മിൻ തന്നെ ഇപ്പൊ ഗബ്രി പോയി കഴിഞ്ഞ ശേഷം എത്രയോ കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറയുന്നു.
അതൊന്നൊരു നുണയല്ലേ, വാക്ക് മാറ്റുന്നതല്ലേ, നിലവാരമില്ലാത്തതല്ലേ? ജിന്റോ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജിന്റോ സോറി ചോദിച്ചാൽ അത് ആവർത്തിക്കാതിരിക്കാൻ ജിന്റോ പരമാവധി ശ്രമിക്കുന്നുണ്ട് അവിടെ. ഇപ്പൊ ജാസ്മിനേക്കാൾ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് ജിന്റോ തന്നെയാണ്. ഒരു ടാസ്ക് വന്നാലും ശരി, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ടാസ്കിലായാലും ജിന്റോ എത്ര മനോഹരമായിട്ടാണ് അവരോട് സംസാരിച്ച് വഴക്കില്ലാണ്ടത് ആക്കി തീർത്തത്. അതൊക്കെയാണ് ഒരു ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ റെസ്ലിനൊക്കെ പുറത്ത് വന്നിട്ട് ജിന്റോയ്ക്ക് കപ്പ് കിട്ടാത്ത രീതിയിലാക്കുന്നത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു പേഴ്സണൽ റിവെഞ്ച് വെച്ച് തീരെ നിലവാരമുള്ള ഒരു ടീച്ചർ എന്നുള്ള ഒരു ആരാണ് ഇവർക്ക് ടീച്ചർ എന്നുള്ള ഒരു സ്ഥാനം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ ടീച്ചറാവുമ്പോൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഒരു നല്ല മനോഭാവമാണ് ഉണ്ടാവണേ. റെസ്ലിന് ദുഷിച്ച ചിന്താഗതി വെച്ചിട്ട് ഇവർ അങ്ങനെയാണെങ്കിൽ ക്ലാസ്സിലുള്ള കുട്ടികളോട് എത്രയാ തരംതിരിവ് കാണിക്കുന്നുണ്ടാവും. അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് PR വർക്കാണ്, ജിന്റോന് PR work ചെയ്യുന്നവരാണ് ഒന്നല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെയ്യുന്നത്. ഇപ്പോൾ പറയുന്ന റെസ്ലിംഗ് പറയുന്നുണ്ട്, ആരാണ് പറയുന്നത് എൻ്റെ മുഖത്തേക്ക് വന്ന് പറയട്ടെ, കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം നേരിട്ട് ചെന്ന് റെസ്ലിനോട് പറയാൻ പറ്റുമോ റെസ്ലിംഗ് ചെയ്ത പ്രവർത്തികൾക്ക്? അവരത് വിമർശിക്കുന്നത് അവർ പ്ലാറ്റ്ഫോമിലേക്ക് ചെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഓരോ പ്ലാറ്റ്ഫോമിലും അവരുടെ വീഡിയോസിന് താഴെ കമന്റ്സും വിമർശനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഒരാൾക്ക് നേരിട്ട് ചെന്ന് പറയാൻ ധൈര്യമില്ലാഞ്ഞിട്ടൊന്നല്ല. റെസ്ലിംഗ് നേരിട്ട് വന്ന് നിൽക്കുവാണെങ്കിൽ അവർ ഓപ്പോസിറ്റ് നേരിട്ട് തന്നെ ചോദിക്കുകയും ചെയ്യും. അത് റെസ്ലിംഗ് അതിന് ആൾക്കാർ നേരിട്ട് വന്ന് പറഞ്ഞാലും ഞാൻ അതിന് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് അവിടെ എല്ലാ സ്ഥലത്തായാലും അതെ, നമ്മൾ ചെയ്യുന്ന ഇതനുസരിച്ചാണ് ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടാവുന്നത്. ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ് വന്ന് റെസ്ലിംഗ് പറയുന്നത്. പറയുന്നതിന് ഒരു മാന്യമായിട്ടുള്ള ലോജിക്ക് വേണം. ഇത് അതുമില്ല ഒന്നുമില്ലാണ്ട് എന്താണ് വിവരം വരുന്നത്? വെറുതെ പരീക്ഷ എഴുതി ജയിച്ചിട്ട് കാര്യമില്ല. ഒരു ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ സാമാന്യ ബോധമൊക്കെ എങ്കിലും ഉണ്ടാവണം. ഇത് അതുപോലും ഇല്ല. ഒരു ഗെയിമിന് ഗെയിമിൻ്റെതായ രീതിയിൽ കാണണം. അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് വിട്ട് പുറത്തേക്ക് വരണം. അത് അതിൻ്റെ ഉള്ളിലുണ്ടായ പേഴ്സണൽ റിവെഞ്ച് കൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ അതിട്ട് ഇവർ വിചാരിച്ചിരിക്കുന്ന ജിന്റോ പുറത്തിറങ്ങി, ജിന്റോയ്ക്ക് ആ കപ്പ് കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ജിന്റോന്റെ ഗെയിം മര്യാദയുടെ രീതിയിൽ ജിന്റോ അവിടെ നിന്ന് കളിക്കുന്നു. പുറത്തിറങ്ങിയാലും ജിന്റോയ്ക്ക് മാന്യമായിട്ട് തന്നെയാണ് ജിന്റോ പുറത്തിറങ്ങുന്നത്. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. എങ്ങനെയാണോ നമ്മളൊരു ഗെയിമിന്റെ അകത്തേക്ക് പോയത് അതുപോലെ തന്നെ തിരിച്ച് ഇറങ്ങി വരാം, ജനങ്ങളുടെ മനസ്സിൽ നല്ല ഇതുണ്ടാക്കിയിട്ട് പുറത്തേക്ക് വരാം. അതാണ് ഏറ്റവും വലിയ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത്. ഇപ്പൊ ജിന്റോ പുറത്തേക്ക് ഇറങ്ങിയാലും ജനങ്ങൾക്ക് ജിന്റോട് യാതൊരു വിധ വെറുപ്പല്ല, സ്നേഹമാണ്. ഇപ്പം ഉണ്ടായതിനൊക്കെ കൂടുതൽ സ്നേഹമാണ്. അതാണ് ഏറ്റവും ഒരു മനുഷ്യന് വേണ്ടത്. അല്ലാണ്ട് കപ്പ് പൈസയോ ഒന്നുമല്ല. അവിടെ കയറി പോയി ഏതൊരു വ്യക്തിക്ക് പറ്റും. അതുപോലെ ഈ ജാസ്മിന് പുറത്തേക്ക് ഇറങ്ങി 50 ലക്ഷം രൂപ അല്ലെങ്കിൽ ആ ബിഗ് ബോസിൽ ഇത് കിട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഇത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം. അല്ലാണ്ട് അവിടെ വേറെ ഒന്നുമല്ല. ആ കാര്യത്തിൽ ജിന്റോ തന്നെയാണ് ജയിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയും. ജനങ്ങളുടെ മനസ്സിൽ യാതൊരു വെറുപ്പോ വിദ്വേഷവും ഇല്ലാണ്ട് സ്നേഹത്തോടു കൂടി പെരുമാറി ഇത്രയും ആളുകൾ ജനങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ എവിടെ പോയാലും ജിന്റോനെ ഒരാളും എതിർത്ത് പറയത്തില്ല, അല്ല മോശം പറയത്തില്ല. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഗുഡ് ക്വാളിറ്റി. റസ്മിലൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത് ഇത് പൊട്ടത്തരാണ് ശരിക്കും പറഞ്ഞാൽ. ഒരാളെങ്കിലും ഇഷ്ടം തോന്നണ്ടേ? ഇത് മൊത്തം വെറുപ്പാണ് റസ്ലിനൊക്കെ. വെറുപ്പ് തോന്നുന്നു, വെറുത്ത് പോകുന്നു. ഒരു മനുഷ്യന്റെ വെറുപ്പ് സമ്പാദിക്കാണ്ട് ഇഷ്ടം സമ്പാദിക്കാനാണ് ആദ്യം നോക്കുന്നത്. ഇത് വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നവർ.
എന്തായാലും വോയിസ് കേട്ടല്ലോ, പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ടല്ലേ. എടി റസ്മിനെ, നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഇന്ന് നിന്നോടൊക്കെ ജിന്റോ എന്താണ് ചെയ്തത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുകയാണ്. എന്തെങ്കിലും ചെയ്താ? അങ്ങേര് ഈ പറയുന്ന പോലെ അങ്ങേരുടേതായ സ്റ്റാൻഡിൽ നിന്നിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ നിന്നെയൊക്കെ ദ്രോഹിക്കാനോ ഒന്നിനും അങ്ങേര് ഇറങ്ങി തിരിച്ചിട്ടില്ല. പക്ഷെ നീ പുറത്ത് വന്നിട്ട് ഈ മുല്ലപ്പൂവിന്റെ PR work ഏറ്റെടുത്ത് നീ ഈ കളിക്കുന്ന കളി ഉണ്ടല്ലോ ജിന്റോക്കെതിരെയുള്ള, നിനക്ക് ഒരിക്കലും ജനങ്ങളുടെ സപ്പോർട്ട് വരത്തില്ല. ജനങ്ങളുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഒരു ഷോയിൽ പോയിട്ട് അവിടെ കാണിക്കേണ്ടതായ മാനേഴ്സും ക്വാളിറ്റിയും ഉണ്ട്. അത് കാണിച്ചിട്ട് ജനങ്ങളുടെ സ്നേഹം വേണം പിടിച്ചു പറ്റാൻ ശ്രമിക്കുക, ഒരിക്കലും വെറുപ്പല്ല. മനസ്സിലായ? ജനങ്ങളുടെ വെറുപ്പ് പിടിച്ചു പറ്റിയ ഇതുപോലെ ഇരിക്കും. നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഒറ്റ മനുഷ്യരില്ല, ഒറ്റ മനുഷ്യരില്ല. പിന്നെ നീ പറയുന്നുണ്ടായിരുന്നല്ലോ ജിന്റോയ്ക്ക് PR ആണ്, PR ആണ്, PR ആണ്. എവിടെയാണ് ജിന്റോയുടെ PR? ജനങ്ങളുടെ സപ്പോർട്ടാ, ജനങ്ങളുടെ സപ്പോർട്ട്.
എവിടെ ചോദിച്ചാൽ ആരുടെ ചോദിച്ചാലും എത്ര പേഴ്സണൽ മെസ്സേജുകളാണ് വരുന്നത്. അത് ഈ മുല്ലപ്പൂവിന്റെ ഇതിൽ നിന്ന് തെറി വിളിക്കാൻ വരുന്ന പോലത്തെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നല്ല ഒരിക്കലും വരുന്നത്. ജെനുവിൻ അക്കൗണ്ടിൽ നിന്ന് എത്ര അമ്മമാർ, എത്ര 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 ചേച്ചിമാർ, എത്ര പേര്, എത്ര ആളുകളാ മെസ്സേജ് അയക്കുന്നത് ജെനുവിൻ ആയിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന്. ജിന്റോയ്ക്ക് സപ്പോർട്ടായിട്ട്. നിനക്കൊക്കെ ഈ മുല്ലപ്പൂ ഇട്ട് കൂട്ടിയ കൂടുന്ന കൂട്ടല്ലടേ ജിന്റോരെ. സത്യം ഞാൻ സീരിയസ്ലി പറയാം. അങ്ങേർക്ക് ജനങ്ങളുടെ ജെനുവിൻ സപ്പോർട്ടാ ഉള്ളത്, അല്ലാതെ ഈ PR-ഓ ഈ കള്ള ഓട്ടോ ഒന്നും അല്ല. അതാദ്യം മനസ്സിലാക്കുക. നീയൊക്കെ ഇവിടെ കാണിക്കുന്ന കോപ്രായങ്ങളും PR വർക്കിന്റെ അങ്ങേയറ്റം ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം ഡിഗ്രേഡ് ചെയ്യാനുള്ള നല്ല നല്ല ഒന്നാം തരം പ്ലാൻ. നീ ഈ പുറത്തുനിന്ന് നീ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ, ഈ റസ്മിൻ ബായിട്ട് തന്നെ ഒരു ഇന്റർവ്യൂ ഇങ്ങനെ കൊടുക്കുമ്പോ എന്താ വിചാരിച്ച ജനങ്ങളെല്ലാം ജിന്റോയ്ക്കെതിരെ അങ്ങ് തിരി, നീ പറയണെല്ലാം വിശ്വസിക്കുന്നു. പൊട്ടന്മാരൊന്നും അല്ലടേ. പൊട്ടന്മാരൊന്നുമല്ല, അതാദ്യം വിചാരിക്കും, മനസ്സിലാക്കുക സ്വയം. നീ ഒരു ടീച്ചറാണ്, ഒരു ക്വാളിറ്റി ഉണ്ട്, അതിന്റെ എന്തെങ്കിലും ക്വാളിറ്റി നീ കാണിക്കുന്നുണ്ടാ? ഒരാളെ വന്നിരുന്നിട്ട് ജിന്റോയ്ക്ക് അപ്പിട്ട് എന്തെല്ലാം എന്നിട്ട് ആ റോഹൻ വളച്ചൊടിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ നീ ബബ്ബ അടിക്കണ്. ആ നീയാണ് വന്നിരുന്ന് വലിയ ന്യായീകരണവും വലിയ വിശദീകരണവും നൽകുന്നത്. നിനക്ക് എന്ത് ക്വാളിറ്റിയാണോ എന്നുള്ളത്? നീ ഭയങ്കര കിടിലമായിട്ട് നീ സംസാരിക്കുന്നുണ്ടല്ലോ, അത്ര കിടിലമായിരുന്നെങ്കിൽ നീ അവിടെ നിൽക്കുവോ, ജിന്റോ അവിടെ നിൽക്കുവോ? ഇതിനു മുമ്പ് വോട്ട് വാങ്ങി. ജിന്റോ ഇപ്പോഴും ഇവിടെ നിൽക്കുകയല്ലേ, നിന്നെക്കാൾ വോട്ടും വാങ്ങി. അപ്പൊ അതിൽ തന്നെ നിനക്കത് മനസ്സിലായിക്കൂടെ ആർക്കാണ് സപ്പോർട്ടെന്ന്? മനസ്സിലായ? പിന്നെ മുല്ലപ്പൂന്റെ PR-ഉം വേറെ കുറെ പരിപാടികളൊക്കെ വെച്ചിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. മനസ്സിലായ? അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ വന്നിരുന്ന് ഒരു ജിന്റോ അങ്ങേരാകുമ്പോ വേറെ കുഴപ്പമില്ലല്ലോ, അങ്ങേർക്കെതിരെ പറഞ്ഞ് 10 ഹെയ്റ്റ് ഉണ്ടാക്കിയിട്ട് മുല്ലപ്പൂവിനെ വിജയിപ്പിക്കാനാണ് പ്ലാൻ അല്ലേ? മക്കള് മക്കള് മക്കളൊക്കെ കുറച്ച് ടൈറ്റാണ്. ജനങ്ങളുടെ പ്രതികരണം, ജനം ഒരുപാട് പേര്. ഞാൻ ഈ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു 2 മണിക്കൂർ മുന്നേ. ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് വന്ന മെസ്സേജുകളാണ് ഇതുപോലെ വേറെയും കുറെ പേര് മെസ്സേജ് അയച്ചു. പിന്നെ കുറെ പേരൊന്നും വീഡിയോയിൽ വയ്ക്കണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പ്രേക്ഷകർ നമ്മളത് വീഡിയോയിൽ വയ്ക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെച്ചത്. മനസ്സിലായോ? ജിന്റോയ്ക്കാണോ സപ്പോർട്ട്? നീയൊക്കെ എത്രത്തോളം ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാൻ നോക്കും അത്രത്തോളം ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. ഞാൻ എന്തുകൊണ്ട് ജിന്റോ സപ്പോർട്ട് ചെയ്യുന്നു? ഒരു ജെനുവനായിട്ടുള്ള അങ്ങേരെ ചുമ്മാ നീയൊക്കെ എല്ലാം കൂടി വലിച്ചു കയറാൻ നോക്കുക. എല്ലാം അങ്ങേരെ മെക്കിട്ടാ കയറുന്നത്, എല്ലാവരും ജിന്റോ മെക്കിട്ടാ. അങ്ങനെ കയറുമ്പോ എനിക്ക് നിങ്ങൾ പൊള്ളി. മനസ്സിലായോ? എല്ലാം കൂടി അങ്ങേരെ നെഞ്ചു തിരിച്ച് കയറുമ്പോ നമ്മളെ പോലെ ഉള്ളവർ സപ്പോർട്ട് ചെയ്യൂടെ? മനസ്സിലായോ? ഇനി പുറത്തിറങ്ങിയിട്ട് ഗെയിം എന്തോ വോട്ട് ഓവർ ഇട്ട് അത് അപ്പം നോക്കാം. പക്ഷേ ഇപ്പോ നീയൊക്കെ എല്ലാം കൂടി അങ്ങേർക്കെതിരെ ഈ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ മുല്ലപ്പൂവിനെ പിടിച്ച് കപ്പ് കൊടുക്കാനുള്ള പ്ലാനാണ്, വോട്ട് പിടിക്കാനുള്ള പ്ലാനാണെങ്കിൽ അത് നടക്കത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ജനങ്ങളുടെ സപ്പോർട്ട് മൊത്തം ജിന്റോയ്ക്കാ. മനസ്സിലായോ? കണ്ണാടി നോക്കിയിട്ട് സ്വന്തമായിട്ട് സെൽഫായിട്ട് മോട്ടിവേഷൻ ചെയ്യാൻ സംസാരിക്കാൻ പറഞ്ഞപ്പോ ജിന്റോ സംസാരിച്ച വാക്കുകൾ ഇപ്പോഴും എനിക്ക് ട്രിഗർ ചെയ്യുക. നിന്റെയൊക്കെ മുല്ലപ്പൂ എന്താ സംസാരിച്ച്? മുല്ലപ്പൂവിന് വേണ്ടി വന്നിട്ട് വാദിക്കുകയാണല്ലോ. നീ വീണ്ടും ഏറിപ്പോള്ള യോഗം തേടി വന്നിരിക്കുകയാണ് റസ്മിൻ ബായ്. റോക്കി ബായ് എന്നാണ് വിചാരം. റസ്മിൻ ബായ്, ഒരു ക്വാളിറ്റി കാണിക്ക്, ഒരു വ്യക്തിത്വം കാണിക്ക്. മനസ്സിലായോ? ഞാൻ ജിന്റോ നിങ്ങൾ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു റീസൺ പറ, അംഗീകരിക്കുക.
ജിന്റോയ്ക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നിനക്ക് അസൂയാണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. മനസ്സിലായ? ഈ അസൂയയും കുശുമ്പും വെച്ചിട്ട് ഇവിടെ എത്താനും പോകുന്നില്ല. എന്തിനാണ് ഇങ്ങനെ അസൂയ? നീ ഈ ജിന്റോയെ കുറ്റം പറഞ്ഞിട്ട് നീ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. നീ ഒരു ക്വാളിറ്റി പറ, ഒരു ക്വാളിറ്റി എടുത്ത് പറ, ഒറ്റ ക്വാളിറ്റി പറ. ആ ഷോയ്ക്കകത്ത് വന്നിട്ട് പുറത്ത് നടന്ന ഇൻസിഡന്റ് എന്റെ മോനെ കഞ്ഞി കേസുകൾ, മനസ്സിലായ? ആ ഷോയ്ക്കകത്ത് വന്നിട്ട് എടുത്തു പറയാൻ പറ്റിയ ഒറ്റ ക്വാളിറ്റി നീ പറ. നീ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്ത് മെഴുകി ന്യായീകരിക്കുന്നുണ്ടല്ലോ ഇന്റർവ്യൂവിൽ വരുന്ന. ഒറ്റ കാര്യം, ഒറ്റ കാര്യം നീ പറ. ഇല്ലല്ലോ, ഇല്ല. അതാണ് പറഞ്ഞത്. ജിന്റോ എന്താണ്? ജിന്റോ വെറുതെ ഇരിക്കുന്നതാണോ നിന്റെയൊക്കെ പ്രശ്നം? ഇതൊക്കെയാണോ നിന്റെയൊക്കെ പ്രശ്നം? ജിന്റോ അത് ചെയ്ത് ഇത് ചെയ്ത് ജിന്റോ കള്ളം പറഞ്ഞ്, ഹോ ബാക്കിയുള്ളത് അവിടെയൊക്കെ നിന്ന് കളിക്കുന്ന കളികൾ കണ്ട എന്റെ മോനെ ചൊറിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായം വീണ്ടും വീണ്ടും താഴെ കമന്റ്. ഞാൻ എല്ലാ കമന്റും വായിക്കുന്നുണ്ട് കേട്ടോ. റിപ്ലൈ തരാത്തത് വേറെ ഒന്നുമല്ല, ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്. എല്ലായിരുന്നു വായിച്ച് വായിച്ച് വായിച്ചിരുന്നാണ് ഞാൻ ചിരിക്കാറുണ്ട്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.